ഒരു സ്റ്റുഡൻറ്റ് എന്നെ പേഴ്സണലി വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് ഇല്ലാത്തത് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എവിടെ ജോലിക്ക് പോയാലും റിജക്റ്റഡ് ആവുന്നത് ഇംഗ്ലീഷിൻ്റെ പേരിൽ മാത്രമാണ്. ഞാൻ ക്വാളിഫൈഡ് ആണ്, എനിക്ക് നല്ല ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂവിലൊക്കെ ഫെയിലാവുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിലും ഫ്രണ്ട്സിൻ്റെ മുന്നിലും ഫാമിലിയുടെ മുന്നിലൊക്കെ ഇൻസൾട്ടഡായി പോകുന്ന ഫീലിംഗ് ഞാൻ ഒരുപാട് അനുഭവിച്ചു.
ഇൻസൾട്ടഡ്.
അപ്പോഴാണ് ഞാൻ ഈ സ്പീക്കീസിയിൽ ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കോഴ്സ് കഴിഞ്ഞ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എന്നെ വിളിച്ചിരുന്നു. "Ma'am, this is my day, you made my day, the Speakeasy made my day" എന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് ജോലി കിട്ടി, ഇപ്പം എല്ലാവരും എന്നെ കാണുന്ന രീതി, പിന്നെ എല്ലാവരോടും എന്നോട് ഡീൽ ചെയ്യുന്ന രീതി, അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും എൻ്റെ കണ്ണുപോലും നിറഞ്ഞു. He was in tears at that time.
ഇത് പറയുമ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു.
<laughs> നമ്മൾ ശരിക്കും ഒരാളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്താൻ പറ്റിയാലാണ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് മൊമെൻ്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്.